ഹലോ, അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഫാമിലി വീക്കാണ്. ഓരോരുത്തരുടെ ഫാമിലി ആയിട്ട് വരുന്നതാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യും. നമ്മൾ മുന്നത്തെ സീസണിലൊക്കെ കണ്ടിട്ടുള്ളത് വന്ന് അവർ ജസ്റ്റ് വന്ന് കുറച്ച് നേരം അവരോട് ഇവരുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോവാണ് കണ്ടിരുന്നത്. അപ്പം ഈ ഇന്ന് ഇപ്രാവശ്യം സ്റ്റേയും ഉണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ഒരു പിന്നെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഫാമിലി വീക്കാണ്, അപ്പം ഈ വീക്കിൽ ലാലേട്ടൻ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് അതിൻ്റെ അപ്ഡേഷൻസ് കാണാം. അപ്പോൾ ഇപ്പം ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു പിന്നെ ആഷ് ഇന്നോവ കാറ് വരുന്നതാണ്. അപ്പോൾ അതിൽ എല്ലാവർക്കും തോന്നി അവരുടെ ഫാമിലി വീക്ക് എന്ന് പറഞ്ഞതിനോണ്ട് അവരിങ്ങനെ വിചാരിച്ചിരിക്കല്ലേ എന്തായാലും ഫാമിലി ആയിരിക്കും എന്നുള്ളത്. പക്ഷേ ആരതാന്നുള്ളത് ആർക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ആ ഒരു കാറ് വരുമ്പം ഓടുന്ന ആ ഒരു സീനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളായിട്ടുണ്ടെങ്കിലും കുറേ ദിവസത്തിന് ശേഷം നമ്മളെ ഫാമിലീനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ ആരോ അൻസിബനോട് പറയുന്നുണ്ട് അൻസിബൻ്റെതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ ഓടുന്നുണ്ട്. അപ്പോൾ ഓടുന്ന ആ സമയത്ത് ലിവിങ് റൂമിലെ പിന്നെ ഡോറ് ലോക്ക്ഡ് ആയിട്ടാണ് ഉള്ളത്. അപ്പം ഡെയിലി പിന്നെ രണ്ട് ഫാമിലി ആണ് കേട്ടോ വരുന്നത്. രണ്ട് കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാമിലിയാണ് അങ്ങനെയാണ് വരുന്നത് കാണിക്കുന്നത്. പ്രൊമോയിലുള്ളത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഓടുന്നുണ്ടാക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അവർക്ക് എന്തെങ്കിലും ടാസ്ക് ഉണ്ടാവോ എന്നുള്ളതൊന്നും അറിയില്ല, അതൊക്കെ നമുക്ക് ലൈവിലിരുന്ന് കാണാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദനാണ് ഈ വീക്കിലെ ക്യാപ്റ്റന്. അപ്പോൾ അത് നല്ല അടിപൊളിയാണ് കേട്ടോ. നന്ദന കുറേ പത്ത് കൽപ്പനകളുണ്ട് നന്ദനൻ്റെ. കംപ്ലീറ്റ് വൃത്തിനെ പറ്റിയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ടിഷ്യൂ അവിടെ ഇവിടെ ഇടാൻ പാടില്ല, പിന്നെ എല്ലാ ഭാഗവും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടിരിക്കണമെന്നാണ് നന്ദന പറയുന്നത്. അതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ലിവിങ്ങിൽ ഇരുന്നിട്ട് ഓരോ മീറ്റിംഗൊക്കെ വിളിക്കുമ്പോഴേ അതിൻ്റെ ഇടയിൽ സംസാരിക്കുമ്പോൾ നന്ദന പറയുന്നുണ്ട് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നല്ലൊരു ഷോ ഓഫ് ആയിരുന്നു കേട്ടോ. പക്ഷേ ബാക്കി എല്ലാവരും നല്ല ഒരു ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ആ ഒരു നന്ദനൻ്റെ പിന്നെ ക്യാപ്റ്റൻസി എല്ലാവരും നോക്കി കാണുന്നത്. കാരണം നന്ദനാണ് അവിടെ ഏറ്റവും പിന്നെ ഏജ് കുറഞ്ഞിട്ടുള്ള ആൾ. അപ്പോൾ നന്ദന ആ ഒരു എല്ലാവർക്കും ഒരു പിന്നെ സിസ്റ്റർ ഫീലിംഗ് ആണ് നന്ദനയോട്. അപ്പം നന്ദനനോട് ജിൻഡോ സിജോ ജിൻഡോ പറയുന്നുണ്ട് നല്ല പവർ കാണിച്ചോ എന്നുള്ളത്. സിജോ പറയുന്നുണ്ട് അങ്ങനെ ഓവർ പവർ കാണിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ചെറുതായിട്ടുള്ളൊരു പൊട്ടലും ചീറ്റലൊക്കെ നന്ദനൻ്റെ ക്യാപ്റ്റൻസിയിലുണ്ടാവും. കാരണം നന്ദനക്ക് നന്ദന പറഞ്ഞതനുസരിക്കണമെന്ന് നല്ല സ്ട്രി നിർബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആരോടൊക്കെ നന്ദന ഈ ഒരു വീക്കിൽ കൊമ്പ് കോർക്കും എന്നുള്ളത്.